അതേ മുത്തുനബി അന്ന് പ്രവചിച്ച പ്രവചനം അതേ ഗൾഫ് രാജ്യങ്ങളിൽ പോലും മദ്യം വിൽക്കപ്പെടുന്ന അവസ്ഥകളാണ്. മുത്തുനബിയുടെ വാക്കത്ര സത്യമാണ്. അറിയുമോ, ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്നവർ മുത്തുനബിയുടെ ഉപ്പയുടെ സഹോദരനാണ്. ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടപ്പോ മുത്തുനബി വന്നിട്ട് പറഞ്ഞു, അബ്ബാസേ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ, മക്കത്തേക്ക് പോകണമെങ്കിൽ അതേ മോചനദ്രവ്യം കൊണ്ടുവരണം. മോചനദ്രവ്യം കൊണ്ടുവന്നാൽ നിനക്ക് മക്കയിലേക്ക് മടങ്ങിപ്പോകാം. അബ്ബാസ് എന്നവർ പറയുന്നു, നബിയേ, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ആ സമയത്ത് മാണിക്കക്കല്ലായ മുത്തുനബി തങ്ങള് അബ്ബാസ് എന്നവരോട് പറയാണ്, അബ്ബാസേ, നീ നിന്റെ വീടിന്റെ ഉള്ളില്, വീടിന്റെ ഉള്ളിന്റെ ഉള്ളില് ഒരു റൂമിലൊരു അറയുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് നീ ഒരുപാട് സ്വർണങ്ങളും രത്നങ്ങളും സൂക്ഷിച്ചു വച്ചിട്ടില്ലേ? നീ സൂക്ഷിച്ചു